അത് തകർക്കാനുമായ കാരണങ്ങളും അടിസ്ഥാന ലഭവമെന്ന് മാധ്യമങ്ങൾ പറയുന്നു നാട്ടുകാർ പറയുന്നു ജനങ്ങൾ പറയുന്നു കമ്മിറ്റിക്കാർ പറയുന്നു എല്ലാവരും പറയുന്നു എന്നിട്ട് ആ ഉദ്യോഗത്തിനെതിരെ നടപടിയെടുക്ക ആ ഉദ്യോഗത്തിനെതിരെ അംഗീകാരം കൊടുക്കുക ചെയ്യുന്നവരെ വിമർശിക്കുന്നവരെ തന്നെ സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ എന്നാൽ ഈ ലോകത്ത് പുരകത്തും നഷ്ടതാവില്ല സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു ഇന്ത്യ കേരളത്തിന്റെ മുഖ്യമന്ത്രി സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഈ ഏഴ് ജി ബി യെ വെച്ചിരിക്കുന്നു അന്വേഷിക്കുമെന്ന് പറഞ്ഞു അന്വേഷിച്ചോ അന്വേഷിച്ചാൽ ആരാ അന്വേഷിക്കുന്നത് അവരുടെ ഉദ്യോഗസ്ഥന്മാർ എന്ത് റിപ്പോർട്ടാണ് കിട്ടുക സത്യന്തരമായ റിപ്പോർട്ട് കിട്ടുമോ അദ്ദേഹത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നത് എല്ലാ ഭാഗത്തും രണ്ടും രണ്ടും ഭാരത്തും നിലയ്ക്കുന്ന മുഖ്യമന്ത്രി ഒരു ഭാരത്തും മുഖ്യമന്ത്രി പറയുന്നു അൻപറിനെതിരെ പറയുന്നു മറുഭാഗത്ത് മുഖ്യമന്ത്രി രണ്ടുപേരെയും സംരക്ഷിക്കുന്നവർക്കുന്നു എന്റെ അൻപത് രക്ഷിപ്പിക്കുന്നത് അഭിമാന ബോധമുള്ള ഒരു പാർട്ടി നേതാക്കന്മാർക്ക് ഇത്രയേറെ കാര്യങ്ങൾ ഒട്ടിത്തുറന്നു പറഞ്ഞ അൻപറന് ഇപ്പോഴും സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി നേതൃത്വം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമല്ലോ ആയിക്കോട്ടെ ഗാന്ധി കോൺഗ്രസ് ആണെന്ന് അൻപം പറഞ്ഞല്ലോ സ്വാഭാവികല്ലേ അതിന് അതിലൊന്നും കാര്യമൊന്നുമില്ല വർഷക്കാലം അയാളെ പുറത്തുവിടത്തില്ലേ എത്ര വർഷമായി അൻവർ സി പി എമ്മിൽ നീ ഓഗസ്റ്റ് സി പി എമ്മിൽ അൻപറിന് പറഞ്ഞു പുറത്താക്കട്ടെ പുറത്താക്കിയോ എന്തുകൊണ്ടാ പുറത്താക്കാത്ത പുറത്താക്കിയാൽ പലതും ഇനിയും പുറത്തുവിടുന്നു അൻവർ ഇപ്പോഴും പലതും മൂടി വെച്ചാൽ സംസാരിക്കുന്നത് അതുപോലെ എ ഡി ജി പിന്നും മൂടി വെച്ചാൽ സംസാരിക്കുന്നത് എ ഡി സിപിയുടെയും അംഗറിന്റെയും പ്രവർത്തനങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും ഗുണകരമായി ആരോപിച്ചത് മുഖ്യമന്ത്രിയാണ് അതിന്റെ ബെനിഫിഷ്യറി അല്ലെങ്കിൽ സംഭവിക്കാം റിപ്പോർട്ട് അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ജുഡീഷ്യൽ അത്പര്യം എന്തുകൊണ്ടാണ് സി പി എം സി പി എം ബിജെപിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സേനയെ കേന്ദ്രത്തിന്റെ അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് അവരന്വേഷിച്ചാൽ കൃത്യമായിട്ട് ഇല്ല എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്നത് അതിന് സത്യാവസ്ഥ ഉറത്തു വരാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല വസ്തുനിഷ്ഠമായ വസ്തുത ജനം അറിയാമെന്ന് അദ്ദേഹത്തിന്റെ താല്പര്യമില്ല അദ്ദേഹം ഒരു ഭാഗത്ത് അദ്ദേഹത്തിന്റെ രണ്ട് മുഖമാണ് മുഖമാണെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖം ഒന്ന് ഒന്ന് ഭരണകക്ഷിയുടെ മുഖം രണ്ടു മുഖം കൂട്ടിച്ചേർന്ന് അദ്ദേഹത്തിന്റെ രൂപമാകും ഇല്ലാതെ ആണും കൊണ്ടും അല്ലാത്തൊരു കോരത്തെ മുഖ്യമന്ത്രി കേരളത്തിൽ നാടിന് അപമാനാണ് ഒന്നുകിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്നെ കുറിച്ച് ആലോചിക്കണം അല്ലെങ്കിൽ സി പി ഐയെ പോലെ നട്ടലുണ്ട് എന്ന് പറയുന്ന നട്ടലുണ്ട് എന്ന് പറയുന്ന ഒന്നും കൂടി ഡ്രൈവർ പറഞ്ഞ നട്ടിൽ ഉണ്ടെന്ന് പറയുന്ന സി പി ഐക്കാർ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണമെന്ന് ഗണിക്കവത്ത് അതൊന്നുമില്ല അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും യാഥാർത്ഥ്യം പ്രതീക്ഷിക്കുന്നില്ല ഞങ്ങൾ ആരും സത്യം പുറത്തു വരുന്നതീഷില്ല എല്ലാം ഒഴിപ്പിക്കാനും എല്ലാം പുറത്തു പറയാനും മുഖ്യമന്ത്രി തന്നെ അവർക്കെടുതാ പറയുകയും ചെയ്യുന്നു അദ്ദേഹം ഒഴിപ്പിക്കുകയും ചെയ്യുന്നു അദ്ദേഹം സംരക്ഷിക്കുന്നു അദ്ദേഹം വിമർശിക്കുന്നു എന്താ തുടർന്ന് അവരുടെ നാണോ ഇത്രയേറെ കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞിട്ട് അൻപറിനെ ഇപ്പോഴും എന്തുകൊണ്ട് വർദ്ധിക്കാതെ പലവ് വരും അൻപത് രാത്രി ഫോൺ ചെയ്ത് പറയുന്നുണ്ട് നിങ്ങൾക്ക് നടപടി എടുത്താൽ ഞാൻ ഇന്ന് ഇന്നത് പുറത്തുകൊണ്ട് വരുന്നു ഭീഷണിപ്പെടുത്തുന്നുണ്ട് ആ ഭീഷണിപ്പെടുത്തലുകൊണ്ടാകുന്നു അല്ലെ ഞങ്ങളാന്ന് കോൺഗ്രസ് ആണെങ്കിൽ ഞാൻ കോൺഗ്രസ് പുറത്താക്കി ഉണ്ടാവും എന്റെ ഒരു പാർട്ടി എം എൽ എ ആണ് ചെയ്തെങ്കിൽ ഞാൻ അൻപത് മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണോ ആ സംശയത്തിൽ സംശയത്തെ കാര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് എനിക്ക് പറയാനുണ്ട് അദ്ദേഹം ില്ല എന്നിട്ടും അദ്ദേഹം പറയുന്നു മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല മുഖ്യമന്ത്രിയെയും ശശിയെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞത് പിന്നെ നടപടിയിലും അടിപൊളി പറയാറ് പിന്നെ അദ്ദേഹത്തിന്റെ കളിയിൽ മനസ്സിൽ വേറെ പല രസങ്ങളുണ്ട് അതൊക്കെ വെളിയിൽ വന്നാൽ കുട്ടിയേക്ക് പോകേണ്ടി വരും അല്ലെങ്കിൽ സി പി എമ്മിന് തന്നെ കൊല്ലത്തിന് ശേഷം മാത്രമാണ് ശേഷം മാത്രമാണ് നേതാക്കളോട് തയ്യാറായിട്ടുള്ളൂ അതെ അത്ര അത്രയും അസമയം അവര് മുന്നില്ല അതുപോലെ സി പി ഐക്കാരം സി പി ഐക്കാരം തന്നെ സി പി ഐ അങ്ങനെ അതിനെ തുടരണം എന്തിനാണ് എന്തിനാണ് എന്നാണ് സി പി എന്തിനാണ് അഭിമുഖും എന്തിനു ശ്വാസം കിട്ടണം ഇവിടെ രാഷ്ട്രീയ മരണങ്ങൾ സ്വതന്ത്രമായി എന്തുകൊണ്ട് സി പി ഐ പറയാമല്ലാതെ

അവർ പറയുന്നതൊന്നും പക്ഷെ അത്രയൊന്നും ആത്മാർഹത അവർ കാണിക്കുന്നില്ല വെറുതെ ഇങ്ങനെ പറയുന്നില്ല അവർ കുറ്റം വേണ്ട എന്നുള്ളത് കൊണ്ട് പറയുന്നു പറയുന്നതിന്റെ ഒരു പുകമല സൃഷ്ടിച്ചിട്ട് പുകമല ഇട്ടുകൊണ്ട് അവർ പറയുന്നു നേരെ ചോദ്യം അവർ പറയുന്നില്ല സത്യസന്ധമായി പറയുന്നില്ല അവരെ ഒക്കെ താല്പര്യത്തിലും അദ്ദേഹം രാഹുൽ ഗാന്ധിയെ കുറിച്ച് അദ്ദേഹം എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് വി ശശിയുടെ ഒക്കെ ഒരുപാട് രഹസ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നു പക്ഷെ ഞങ്ങളിപ്പോൾ അപമാനിക്കാനൊന്നും താല്പര്യമില്ല പക്ഷേ ശശിയുടെ കഴിഞ്ഞ കാലം ഗുണകരമില്ല എല്ലാവരും പറയാം ആ ആ ശശിയെ കെട്ടിപ്പോയി നടക്കേണ്ട ഒരു ഗതികേരി എന്തിനാണ് പിണറായി വിജയനും അതാണ് ചോദ്യം ശശി എത്രയാളുണ്ട് ശശി ആ നിർത്തിയിരിക്കുക ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ശരി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ലൈൻ കേക്ക് വെഡിംഗ് കേക്ക് ബർത്ത്ഡേ കേക്ക് ഫോട്ടോ കേക്ക് തീം കേക്ക് ഫലൂഡ മൊജിറ്റോസ് മിൽക്ക് ഷേക്ക് ഫ്രഷ് ജ്യൂസ് ബർഗർ സാൻഡ്വിച്ച് തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എം ബി സി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്ത് ശതമാനം ഡിസ്കൗണ്ട് കേക്ക് വേ കേസി ഹോസ്പിറ്റൽ ഉളിക്കൽ ഫോൺ നയൻ ഫൈവ് ഡബിൾ ഫോർ സീറോ നയൻ ഫൈവ് ഫോർ ഫൈവ് ടു നയൻ ഫൈവ് ഡബിൾ ഫോർ സീറോ നയൻ ഫൈവ് ഫോർ ഫൈവ് ത്രീ